On the dais, please. വലിയൊരു കൈയ്യടി നൽകിക്കൊണ്ട് തന്നെ the, the pan-Indian star, I would say, Lakshmi. Trailer ലോഞ്ചിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കൊച്ചിൻ ഒരുപാട് പേര് ഇവിടെ എത്തിയിട്ടുണ്ടെന്നറിയാം. ആദ്യം തന്നെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് തെന്നിന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു സൂപ്പർ നായികേനെ ഈ ഒരു ചിത്രത്തിന് വേണ്ടി ലഭിക്കുക എന്ന് പറയുന്നത് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രിവിലേജ് തന്നെയായിരുന്നു. ഞങ്ങളുടെ ഇവിടുത്തെ ലാലേട്ടൻ, മമ്മൂക്ക തുടങ്ങിയവരുടെയൊക്കെ ഒരു personal favourite on screen chemistry നമുക്ക് തന്ന റായ് ലക്ഷ്മി, റായ് ലക്ഷ്മി is on here. ഒരു വലിയൊരു കൈയ്യടി നൽകാം. മാം ഈ ഒരു വേദിയിലേക്ക് എത്തുന്നതായിരിക്കും. ഇപ്പോ നമുക്കറിയാം ഈ ഒരു സ്ക്രീൻ വെറുതെ ബ്ലാക്ക് ആയിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പോസ്റ്റർ ഇനോഗ്രൽ എന്നൊരു നിലയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും റായ് ലക്ഷ്മിനെ ഒന്ന് കാണണമെന്നില്ലേ? ഓ മാമ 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 ചന്ദമാമ എന്ന് പാടി നമ്മുടെ മനസ്സിലേക്ക് ഒരു തുണ്ട് ചന്ദ്രൻ വന്നിറങ്ങുന്ന പോലെ സൗന്ദര്യഭാവമായി നമുക്ക് മുന്നിലേക്ക് എത്തിയ തെന്നിന്ത്യയുടെ സ്വന്തം റായ് ലക്ഷ്മി മാമിനൊന്ന് ഞാൻ വേദിയിലേക്ക് വിളിക്കുകയാണ്. Ma'am, could you just have the presence over here on the dais, please? വലിയൊരു കൈയ്യടി നൽകിക്കൊണ്ട് തന്നെ the pan-Indian star, I would say, Lakshmi. Ma'am, അവിടെ നമ്മുടെ സെക്കൻഡ് ഫ്ലോറിൽ ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഗഡീസ് ഉണ്ട്. On the first floor we got ഈ സൈഡിലുണ്ട്. This is Roy Lakshmi. ഒരു നല്ലൊരു കൈയ്യടി കൊടുത്തുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു വേദിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഡി എൻ എ എന്ന സിനിമയുടെ ട്രെയിലർ റിലീസിനാണ് മാം എത്തിയിരിക്കുന്നത്. മാം തന്നെയാണ് അതിന്റെ സെൻട്രൽ ക്യാരക്ടർ പ്ലേ ചെയ്യുന്നത്. ഒരു പോലീസ് ഓഫീസറുടെ വേഷത്തിലാണ് എത്താൻ പോകുന്നത്. പക്ഷെ അതിലേക്കൊക്കെ അറിയുന്നതിന് മുമ്പായിട്ട് ma'am, I would actually just make in a small request. I'll hand over a remote to you. You just have to press the remote. Then only our screen will be turning into the mega thing. Okay, so can I get the remote, please? നമുക്കൊരു ത്രീ തൊട്ടൊന്ന് കൗണ്ട് ചെയ്താലോ? ത്രീ ടു വൺ ആവുമ്പോഴത്തേക്കും മാം റിമോട്ട് ഒന്ന് ക്ലിക്ക് ചെയ്യും. റെഡിയാണോ? ഒന്ന് ഒരുമിച്ച് ഒന്ന് കൗണ്ട് ചെയ്താലോ? Ma'am, together the entire crowd here is going to go the counter from three two one. Okay, റെഡിയാണോ? ഒരുമിച്ച് കൗണ്ട് ചെയ്യാം. Three three two one, go!
Namaskaram. Sukhamano. I feel so privileged and blessed to be here. Uh, after three years, I'm part of uh, this wonderful film, D N A. And thank you all for the love and support as always. I'm looking forward to this film, excited. And it's lovely to see you all here. And uh, fourteenth June, D N A is releasing, and I hope you all give your support and love as always, and I'm looking forward to it. Thank you.
എനിക്ക് തോന്നുന്നു റായ് മാമിനെ കണ്ടതിലൊരു സന്തോഷമാണ്. Can you just give something more to our Malayali crowd, because there's been a lot of people who have been waiting to see you in here. What do you have to say, ma'am, to them?
Like I said, um, I've always had so much love from um, all the Malayali fans, all the Kerala fans. I always feel like I'm back home, and it's, it's, a, it's truly a different feeling. So I love them all, and thank you, thank you for this constant support and the love that you guys show me. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി ഒത്തിരി സന്തോഷം. ആദ്യമായിട്ട് നന്ദി പറയേണ്ടത് സുരേഷ് ബാബു സാറിനാണ്. അദ്ദേഹം ഇതിനകത്ത് ഒരു ഗംഭീര കഥാപാത്രം തന്നു. പിന്നെ സന്തോഷ് ചേട്ടനത് നല്ല രീതിയിൽ ഭംഗിയായിട്ട് കഥാപാത്രത്തെ മോടി പിടിപ്പിച്ചു, എന്നെക്കൊണ്ട് അഭിനയിപ്പിച്ചു. പിന്നെ ഇരട്ടി മധുരം തരുന്ന കാര്യം, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ശമ്പളം വാങ്ങിക്കുന്നത് ഈ ഡി എൻ എയുടെ പ്രൊഡ്യൂസർ, നമ്മൾ ബോസ് എന്ന് വിളിക്കുന്ന അബ്ദുൽ നാസർക്കയുടെ കയ്യിൽ നിന്നാണ്. അദ്ദേഹത്തിൻ്റെ അക്ബർ ട്രാവൽസിലെ ഒരു സ്റ്റാഫായിട്ടാണ് ഞാൻ ജീവിതം തുടങ്ങിയത്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ ആദ്യമായിട്ടൊരു ശമ്പളം വാങ്ങിക്കുന്നത്. അദ്ദേഹം പോലും അറിഞ്ഞാളില്ല ഞാൻ ആ ഞാനാണ് ഈ സിനിമയിൽ അഭിനയിക്കുന്നതെന്ന് അദ്ദേഹത്തിന് ഓർമ്മ കാണില്ല. പക്ഷേ ഒരുപാട് ഒരുപാട് നന്ദി ബോസിന്. ഈ അവസരത്തിൽ എൻ്റെ അടുത്ത വളരെ അടുത്ത സുഹൃത്തുണ്ടായിരുന്നു, പുള്ളി അദ്ദേഹം മരിച്ചു. ഈ ബോസിൻ്റെ ബ്രദറാണ് ബാബുക്ക എന്ന് പറയും. എൻ്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു. അദ്ദേഹത്തെ അവസരത്തിൽ ഓർക്കുകയാണ്. ഈ സിനിമ ഒരുപാട് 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 ഗംഭീര വിജയമാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഉള്ളൂർ ഗോപാല സാറൊക്കെ ഇവിടെയുണ്ട്. ഗോപാലേട്ടനോട് പരസ്യമായിട്ട് പുള്ളിയുടെ അടുത്ത പടത്തിലൊരു വേഷം തരണമെന്ന് പറയുകയാണ്, പരസ്യമായിട്ട് ചാൻസ് ചോദിക്കുകയാണ്. അപ്പം ഇനിയിപ്പം മാറ്റി പറയാൻ പറ്റില്ല, ആ സുധീറിനെ വയ്ക്കാൻ പറയും. ഏതായാലും ഒത്തിരി ഒത്തിരി സന്തോഷം. ഈ സിനിമ ഗംഭീര വിജയമാകട്ടെ. സുരേഷ് ബാബു സാറിനെ പോലുള്ള ഒരു ഡയറക്ടറുടെ കൂടെ, അതായത് കോട്ടയം കുഞ്ഞച്ചൻ ഒക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ കണ്ട സിനിമ, അദ്ദേഹം തിരിച്ചു വന്നിരിക്കുകയാണ്. അതായത് ആ ഒരു പാറ്റേണുള്ള സിനിമയല്ല ഇതൊരിക്കലും, സുരേഷ് ബാബു സാറിന്റെ പടമല്ല ഇത്. കണ്ടു നോക്കിയാൽ ഞെട്ടിക്കും. രവിചന്ദ്രന്റെ ക്യാമറ എടുത്തു പറയേണ്ട കാര്യമാണ്. ഇത് ഞെട്ടിക്കുമെന്ന് പൂർണ്ണ ഉറപ്പുണ്ട്. ഗംഭീരമാകട്ടെ, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.
രണ്ട് ആർട്ടിസ്റ്റുകളെ കൂടി ഞാൻ ഒന്ന് വിളിക്കുകയാണ്, കവിത ആൻഡ് ജാസ്മിൻ. അവർ
ചെയ്യുന്നതാണ്. സോ ഈ ലുലു മോളിൽ വെച്ച് തന്നെ ഡി എൻ എ എന്ന് പറഞ്ഞൊരു വലിയ പ്രോജക്റ്റ് ഓഡിയോ ലോഞ്ച്, ട്രെയിലർ ലോഞ്ചിന് ഇവിടെ എത്താൻ പറ്റിയത് വളരെ സന്തോഷം. Big thanks to the entire team. Thanking പറയുവാണെങ്കിൽ starting the director, producer, every single person, writer, D O P, everyone. പറയാനാണെങ്കിൽ ഒരു മിനിറ്റ് പോരാ. So thanking everyone from the bottom of my heart, to my co-star, to Lakshmi Rai, to every single person who has acted with me.
Thank you for supporting. നിങ്ങളെല്ലാവരും, എനിക്ക് ഒറ്റ അപേക്ഷയുള്ളൂ, ബക്രീദിന് പതിനാലാം തീയതി റിലീസ് ആവുകയാണ് ഡി എൻ എ. നിങ്ങൾ ഇത്രയും പേര് സഹകരിച്ചാൽ മതി. Like that'll be a big thing. തിയേറ്ററിൽ പോവുക, കാണുക, സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക, ഞങ്ങളെ അനുഗ്രഹിക്കുക. That's all we want, okay?
Movie ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ആ, എന്തായാലും നിങ്ങളെല്ലാവരും പോയി കാണണം. നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം. പിന്നെ ആ, നമ്മളുടെ വിൻസി പ്രൊഡക്ഷൻസ് ശരിക്കും പറഞ്ഞാൽ ഈ ഫുൾ ക്രൂ ചെയ്തതിൽ തന്നെ എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറയുന്നു. ആ, നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാവണം. Thank you so much.